Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം ഭയങ്കര ട്രാൻസ്ഫോർമേറ്റിക് ആയിട്ടുള്ള എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകുക. പല രീതിയിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷനിൽ കൂടി നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മെയിനായിട്ട് twin flame journey, soulmate journey അങ്ങനെയുള്ളവർക്കാണ് കൂടുതലായിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത്. അതായത് അസെൻഡിങ് പ്രോസസ്സിൽ ഉള്ളവർക്കാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. നിങ്ങൾ ഇനി സ്പിരിച്വൽ ജേണിയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയൊരു ഷിഫ്റ്റ് വരാൻ പോവുകയാണ് എന്ന് നിങ്ങളുടെ ഉള്ളിലിരുന്ന് നിങ്ങളോട് ഇൻറ്റ്യൂഷൻ പറയും. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഗൈഡഡ് എനർജിയാണ്. വിത്തിൻ 7 ഡേയ്സിനുള്ളിലാണ് ഈ ഒരു ഷിഫ്റ്റ് വരാൻ പോകുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ മാസ്കുലിൻ ഡൊമിനേറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാസ്കുലിൻ ഡൊമിനേറ്റ് എനർജി ആയിരിക്കും ഉണ്ടാവുക. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള വ്യക്തി നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി എന്തൊക്കെ ഫേസ് ചെയ്യാനും തയ്യാറാകും. അതായത് നിങ്ങളുടെ പേഴ്സൺ മാസ്കുലിൻ ഡൊമിനേറ്റ് എനർജിയിലാണ് എങ്കിൽ അവർ നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി എന്ത് സ്റ്റാൻഡ് വേണമെങ്കിലും അവർ എടുക്കും. ഇനി നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളുടെ പേഴ്സൺ സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു പാതയിൽ കൂടെയാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ഷിഫ്റ്റ് വരുന്നതാണ്. പക്ഷേ ആ ഒരു ഷിഫ്റ്റ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിരിക്കും. കാരണം ഇവർ സ്പിരിച്വൽ ആയിട്ടുള്ള മാർഗത്തിൽ കൂടെയല്ലേ പോകുന്നത്. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ഷിഫ്റ്റ് ആയിരിക്കും വരുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ ഒരു നിരീശ്വരവാദിയാണ്, അയാൾക്ക് ഒന്നിലും വിശ്വാസമില്ല. അങ്ങനെയുള്ളവർക്ക് നെഗറ്റീവായിട്ടുള്ളൊരു ഷിഫ്റ്റ് ആയിരിക്കും വരുന്നത്. അതായത് അവർ ദൈവത്തിൽ വിശ്വസിക്കുന്ന രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ട്രാൻസ്ഫർമേഷൻ ആയിരിക്കും അവരുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു ട്രാൻസ്ഫർമേഷൻ നടക്കുമ്പോൾ അവർ ദൈവമുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ട്രാൻസ്ഫർമേഷൻ എക്സ്ട്രീം ലെവലിലായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇവരെ പിടിച്ചൊന്ന് കുലുക്കും, ആ രീതിയിലുള്ളൊരു ട്രാൻസ്ഫർമേഷൻ ആയിരിക്കും ഉണ്ടാവുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ തെറ്റായ വഴിയിൽ കൂടെയാണ് പോകുന്നത് എങ്കിൽ അവരെ ദണ്ഡിച്ച്, അതായത് അവർക്ക് ശിക്ഷ കൊടുത്ത് നേരായ വഴിയിൽ കൊണ്ടുവരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഒരു പനിഷ്മെൻറ്റ് കൊടുക്കും. ഒന്നുകിൽ അവരുടെ ഹെൽത്തിലോ അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലോ എന്തെങ്കിലും രീതിയിലൊരു പനിഷ്മെൻറ്റ് അവർക്ക് കൊടുത്തിരിക്കും. സഡനായിട്ട് കരിയർ നഷ്ടപ്പെടുക, ഇല്ലെങ്കിൽ അവരുടെ ഇമേജിൽ എന്തെങ്കിലും ബ്ലെയിം വരിക, അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള ഒരു പാത്തിലല്ല ഉള്ളത് എന്ന് ഡിവൈൻ നിങ്ങളെ ഗൈഡൻസ് ചെയ്യാണ്. എന്നിട്ടും നിങ്ങൾ ആ മോശം വഴിയിൽ കൂടെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ് പനിഷ്മെൻറ്റ് കൊടുത്ത് റൈറ്റ് പാത്തിലേക്ക് ഡിവൈൻ കൊണ്ടുവരുന്നത്.
മിക്കവാറും ആൾക്കാരുടെയും പേഴ്സൺ കൺഫ്യൂഷനിലാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ അഹങ്കാരത്തിലാണ്, പൈസയുടെ അഹങ്കാരത്തിലാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ടുള്ള അഹങ്കാരത്തിലാണ് എങ്കിൽ അവർക്ക് ഈ ഒരു ട്രിഗർ ഫേസ് ചെയ്യേണ്ടതായിട്ട് തന്നെ വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതായിരിക്കും സംഭവിക്കുന്നത്. ഇവിടെ ഏഞ്ചൽസ് പറഞ്ഞ് നിങ്ങളോ അവരോ എന്താഗ്രഹിച്ചിട്ടും കാര്യമില്ല, ഇവിടെ ഡെസ്റ്റിനിയിൽ എന്താണോ ഉള്ളത് അതായിരിക്കും നടക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഡെസ്റ്റൈനായിട്ട് എന്താണോ ഉള്ളത് അത് തന്നെ നടന്നിരിക്കും. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ പവർഫുൾ ആയിട്ടുള്ള എനർജിയിലല്ല ഉള്ളത് എങ്കിൽ അവരുടെ ഉള്ളിൽ പവർ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് പെട്ടെന്ന് എവിടുന്നെങ്കിലും സഡനായിട്ടൊരു പവർ ഇവർക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ പേഴ്സൺ ബാലൻസിലല്ല ഉണ്ടായിരുന്നത് എങ്കിൽ വരാൻ പോകുന്ന സമയം ഇവർക്ക് ബാലൻസ് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ സഫറിങ്ങിൽ നിന്ന് പുറത്തു വരുവാൻ ഇവർക്ക് ഒരു അവസരം ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ ഇമോഷണലി ലോസ്റ്റ് ആയിട്ട് ഫീൽ ആകുന്നുണ്ട് അവർക്ക്. കാരണം എന്തെന്ന് വെച്ചാൽ അവർ ഇപ്പോൾ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഇരുന്നിട്ട് നിങ്ങളുടെ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ ചെയ്യാണ് യൂണിയൻ വേണ്ടി. ഇവരുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ ഇതാണ്, എനിക്ക് എൻ്റെ പാർട്ട്ണറിനെ കിട്ടണം, എനിക്ക് സ്റ്റാൻഡ് എടുക്കാൻ സാധിക്കണം, ഈ ഒരു ഫിയർഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിന്ന് പുറത്ത് വരണം എനിക്ക്, ഇതൊക്കെയാണ് ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ളത്. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളുടെ ഭാഗ്യം കണക്റ്റഡ് ആയിട്ടാണ് ഉള്ളത് എങ്കിൽ ഈ ഒരു ടൈം പീരീഡ് നിങ്ങൾക്ക് വളരെ വിലപ്പെട്ടതായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ചേഞ്ചിനെ അംഗീകരിച്ചില്ല എങ്കിൽ ഇവർ ഒറ്റയ്ക്കായി പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇതാണ് എൻ്റെ ഭാഗ്യത്തിലുള്ളത് എന്ന് പറഞ്ഞ് എന്താണോ മാറ്റം വരുന്നത് അതിനെ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇവർക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ റൈറ്റായിട്ടുള്ളൊരു പാത്ത് സെലക്ട് ചെയ്യണേ എന്ന് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഇനി നമുക്കിവരുടെ കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളുടെ പേഴ്സണോട് ബ്രേക്കപ്പ് ചെയ്തിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ അവരോട് ബ്രേക്കപ്പ് ചെയ്തു, ഇല്ലെങ്കിൽ അവർ നിങ്ങളോട് ബ്രേക്കപ്പ് ചെയ്തു. അതായത് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ നിങ്ങളുടെ പേഴ്സണിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് നോക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യവും കൂടെ നിങ്ങളോട് സംസാരിക്കണം, പഴയതുപോലെ എല്ലാം ആകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് പഴയ തെറ്റുകളെല്ലാം നിങ്ങൾ മറന്ന് പഴയതുപോലെ എല്ലാം നിങ്ങൾ തമ്മിലാകണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് എനർജി, നിങ്ങളെപ്പോഴും കോ ഡിപ്പെൻഡൻ്റ് ആയിട്ടിരുന്നു, ഇവരുടെ സ്നേഹത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ ഇനി വരാൻ പോകുന്ന സമയം നിങ്ങളുടെ സ്നേഹത്തിന് ഇവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇതുകൂടാതെ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണോ ഉള്ളത് അതെല്ലാം, അതായത് ഫാമിലിയുടെയോ ഫ്രണ്ട്സിൻ്റെയോ ഏത് രീതിയിലുള്ള പ്രോബ്ലം ആയിക്കോട്ടെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന അതെല്ലാം ഇല്ലാതായി നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ആ ഒരു ടൈമാണ്, വലിയ വലിയ ഇഷ്യൂസ് എല്ലാം സോൾവ് ആകുന്ന ഒരു ടൈമാണിത്. ഈ ഒരു ടൈം പീരീഡിൽ എക്സ് പാർട്ട്നേഴ്സ് റിലീസായി പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ് പാർട്ട്ണർ ഉണ്ടെങ്കിലോ അവർക്ക് ഏതെങ്കിലും എക്സ് പാർട്ട്ണർ ഉണ്ടെങ്കിലോ അത് റിലീസ് ആയി പോകാനുള്ള ശരിയായ ടൈമാണിത്. ഇതുകൂടാതെ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവർ ഇതുവരെയും ആരോടും മാപ്പ് ചോദിച്ചിട്ടുള്ള ഇല്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ പോകുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളോട് ഇവർക്ക് റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ഉണ്ട്, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ഇവർ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ആരുടെ മുന്നിലും കുനിക്കാത്ത ആ തല നിങ്ങളുടെ മുന്നിൽ കുനിക്കുന്നത്. ഇവിടെ മാപ്പ് മാത്രമല്ല, ഒരു സെക്കൻഡ് ചാൻസും കൂടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എനിക്കൊരു അവസരം കൂടെ തരിക, ഞാനിനി തെറ്റുകളൊന്നും ചെയ്യത്തില്ല എന്ന് നിങ്ങളോട് ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇവരുടെ Current Feelings. നമുക്കിനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോക്കേണ്ട സിറ്റുവേഷൻ്റെ കമ്മിങ് 6 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ വിഷസ് ഫുൾഫിൽ ആകുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. വരാൻ പോകുന്ന 6 അവേഴ്സ് അല്ലെങ്കിൽ 60 അവേഴ്സിനുള്ളിൽ തേർഡ് പാർട്ടി റിലീസായി പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ലൈഫിൽ നിന്ന്. അതായത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അതർ സിറ്റുവേഷൻ ഏതാണോ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന സമയം എന്തെങ്കിലും രീതിയിലുള്ള ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് എങ്കിൽ ഫ്രണ്ട്സ് ത്രൂവോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ വീണ്ടും ഒന്ന് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ഫ്രണ്ട്സ് മുഖേനയോ വേറെ ഏതെങ്കിലും ബന്ധുക്കൾ മുഖേനയോ നിങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതായത് അവർക്ക് ഇപ്പോൾ ഈ അവസ്ഥയിലാണ് അവർ എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യം അറിയാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം ഇവർ നിങ്ങൾക്ക് എന്തോ ഗുഡ് ന്യൂസ് തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ ഏതെങ്കിലും സ്റ്റക്ക് സിറ്റുവേഷനിലാണ് എങ്കിൽ അതിൽ നിന്ന് ഞാൻ പുറത്തു വരുവാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു എന്ന് നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ നിങ്ങൾക്ക് പ്രയോജിച്ച് തരാതെ മറ്റുള്ളവർക്ക് പ്രയോജിച്ച് തന്നിട്ടുണ്ട് എങ്കിൽ ഇനി ഇവർ നിങ്ങൾക്ക് പ്രയോജിച്ച് തരുന്നതാണ്. സിറ്റുവേഷനിൽ ഒരു സിറ്റുവേഷൻ ഇവർ ചൂസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ സ്വയം ആഗ്രഹിക്കുകയാണ് ഈ ഒരു ചേഞ്ച്. വരാൻ പോകുന്ന 6 അവേഴ്സ് തൊട്ട് 60 അവേഴ്സ് വരെ ട്രാൻസ്ഫർമേഷൻ്റെ ആ ഒരു സമയമാണ്. വലിയ ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ബന്ധത്തിന് വേണ്ടി സീരിയസ് അല്ല, ചുമ്മാ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും പറയും. അതായത് ഒരു തീരുമാനം എടുക്കാൻ പറഞ്ഞാൽ തീരുമാനം എടുക്കത്തില്ല, ആക്ഷൻ എടുക്കത്തില്ല, സ്റ്റാൻഡ് എടുക്കത്തില്ല, എപ്പോഴും അങ്ങനെ ഒരുമാതിരി പറഞ്ഞ് അവിടെ ഇവിടെയും തൊടാതെ പറയും. അങ്ങനെയൊക്കെ ഉള്ള സ്വഭാവമായിരുന്നിട്ടുണ്ട് എങ്കിൽ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഇവരുടെ ഈ ഒരു സ്വഭാവത്തിൽ ചേഞ്ചസ് കാണാൻ സാധിക്കുന്നതാണ്, പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ്. അതായത് ഇനി ഇവർ പോസ്റ്റ്പോൺ ചെയ്യത്തില്ല.
ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെയൊക്കെ പറയത്തില്ല. ക്ലാരിറ്റിയോട് കൂടി ഒരു സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി ഫാദറോ മദറോ ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ സൊസൈറ്റി ഫാക്ടർ അല്ലെങ്കിൽ ഇമോഷണലി എന്തെങ്കിലും ടോർച്ചർ, ഇങ്ങനെയുള്ള ട്രാപ്ഡ് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ പുറത്തു വരും. ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാർ കാരണമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാതെ ഇരുന്നുകൊണ്ടിരുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിലായിട്ട് പോലും നിങ്ങളുടെ പ്രപ്പോസൽ ഇവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ട്രാപ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഇവർ. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഇവരുടെ ഭാഗത്തുനിന്ന് കിട്ടാത്തത്. ഇനി ഇങ്ങനെയുള്ള സിറ്റുവേഷനിലും സ്റ്റാൻഡ് എടുക്കാനുള്ള എനർജി വരും നിങ്ങളുടെ പേഴ്സണ്. നിങ്ങളുടെ വിഷസ് പൂർണ്ണമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആൾക്കാരും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ നിന്ന് തേർഡ് പാർട്ടി റിലീസായി പോകണം, ഇല്ല എങ്കിൽ തേർഡ് പാർട്ടി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് സമ്മതിക്കണം. അപ്പോൾ ആ ഒരു വിഷ് പൂർണ്ണമാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. അപ്പോൾ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്കും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്കും വരാൻ പോകുന്ന സമയം വളരെയധികം ട്രാൻസ്ഫർമേഷനിൽ കൂടെ നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്ന ഒരു ടൈം ആയിരിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. എപ്പോഴാണോ നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായം വേണ്ടി വരുന്നത് അപ്പോൾ തന്നെ നിങ്ങൾ അവരുടെ സഹായം ചോദിക്കണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നല്ലത് മാത്രം ചിന്തിക്കുക. ഇത് ട്രാൻസ്ഫർമേഷൻ്റെ ആ ഒരു ടൈം കൂടെയാണ്. അതുകൊണ്ട് നല്ലത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ എന്താണോ ക്രിയേറ്റ് ചെയ്യുന്നത് അതാണ് നടക്കുന്നത്. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, ക്രിയേറ്റും ചെയ്യുക. ഈ ഒരു ടൈം പീരീഡിൽ സക്സസ് ലഭിക്കും, ഗുഡ് ന്യൂസ് ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏഞ്ചൽസ് നിങ്ങൾക്ക് കുറേ സൈൻ തരും ഈ ഒരു ടൈം പീരീഡിൽ. അപ്പോൾ ഭാഗ്യത്തിൽ എന്താണോ ഉള്ളത് അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.